ഒക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായി പോയി.
അർജുന്റെ കുടുംബത്തിന്റെ മുന്നിൽ ഇനിയും എത്ര തവണ മനാഫ് തല താഴ്ത്തിയാലാണ് അവർക്ക് പൂർണ്ണമായിട്ട് മനാഫിനെ അംഗീകരിക്കാൻ വേണ്ടി കഴിയുക? സംശയമാണ്. മനാഫ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അദ്ദേഹം ഇന്ന് കേരളക്കരയ്ക്ക് മൊത്തത്തിൽ അഭിമാനമാണ്, മൊത്തത്തിൽ മാതൃകയാണ്. അർജുനന്റെ ശവശരീരം നമ്മുടെ നാട്ടിലെത്തിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ കുതൂഹലങ്ങളും പ്രശ്നങ്ങളുമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൺലൈൻ മീഡിയ മൊത്തം സെലിബ്രേറ്റ് ചെയ്തത് മനാഫ് എന്ന് പറഞ്ഞ മനുഷ്യനെയാണ്. അവിടെ അർജുന്റെ കുടുംബത്തിന് സ്ഥാനം ഉണ്ടായിട്ടില്ല. അതിൽ അർജുന്റെ അളിയൻ ജിതിനെല്ലാം അവിടെ ആദ്യം മുതൽ അവസാനം വരെ തെരച്ചിലിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും ജിതിനെ സെലിബ്രേറ്റ് ചെയ്യാനോ അയാളുടെ ഇന്റർവ്യൂ എടുക്കാനൊന്നും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് മനാഫിന്റെ കഠിനാധ്വാനത്തെ കുറിച്ചായിരുന്നു. അതന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നമായി ജിത്തിന്റെ കുടുംബത്തിന് അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തിന് തോന്നിയതും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ കേരളക്കര മൊത്തത്തിൽ സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു. ഒരുപാട് ദിവസമായിട്ടുള്ള സൈബർ അറ്റാക്കുകളും കുത്തി വേദനിപ്പിക്കലുകളും അതുപോലെ തന്നെ വർഗീയത ചൊല്ലിയുള്ള ലഹളകളും എല്ലാം ഇന്നലെ അവസാനിച്ചൊരു ദിവസമായിരുന്നു എന്ന് പറയപ്പെടുന്നു. കാരണം ഇന്നലെ വീണ്ടും മനാഫ് മാപ്പ് പറഞ്ഞു. എവിടെ? അർജുന്റെ വീട്ടിൽ പോയിട്ട് അളിയനോടും അതുപോലെ തന്നെ അനിയനോടും സഹോദരിയോടും എല്ലാവരോടും കൂടെ മാപ്പ് പറഞ്ഞ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ആക്കിയെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എന്താണ് ഇനിയും എത്ര മനാഫ് ഇനിയും എത്ര തല താഴ്ത്തിയാലാണ് അർജുന്റെ കുടുംബം അംഗീകരിക്കുക? ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ഉള്ളിലുള്ള ഒരു ഈഗോ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു പ്രശ്നം മൊത്തത്തില് പക വിദ്വേഷം ഇതെല്ലാം ഉടലെടുക്കാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അർജുന്റെ കുടുംബത്തിനകത്തുണ്ടായ ഒരു ഈഗോ പ്രശ്നമാണ്. അവർക്ക് മനാഫിനോട് തോന്നിയ ഒരു ഈഗോ, അതുപോലെ തന്നെ മനാഫിന് കിട്ടുന്ന ഈ ഒരു സപ്പോർട്ടിന് തോന്നിയ ഈഗോ ആയിരിക്കണം അവരെ ഇത്രത്തോളം ചൊടിപ്പിക്കാനും അതുപോലെ തന്നെ ഇയാൾക്കെതിരെ പ്രതികരിക്കാനും ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അയാളെ മോശക്കാരനാക്കാനൊക്കെ അവർക്ക് തോന്നിയിട്ടുണ്ടാവുക. മനുഷ്യന്മാരാണ്, നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരുടെ കുടുംബത്തിലുള്ള ഒരാൾ പോയിട്ട് അവരുടെ സങ്കടത്തെ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ മനാഫ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ അയാളുടെ ഉയർച്ചയും അതുപോലെ തന്നെ അയാളുടെ സത്യസന്ധതയും അയാളുടെ ഹാർഡ് വർക്കൊക്കെയാണ് മീഡിയ കാണിച്ചത് എന്നുള്ളത് അവർക്ക് തോന്നുന്ന ഈഗോ ജസ്റ്റിഫയബിൾ ആണ്. അറ്റ് എ കേസ് ഒരു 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 ചാൻസ് വരെ അത് ജസ്റ്റിഫയബിൾ ആണ്. പക്ഷേ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ ഒരു കോൾഡ് വാർ, ഒരു ശീതയുദ്ധം എന്ന് പറഞ്ഞൊരു സംഭവം, അത് ഭയങ്കര പീക്ക് ലെവലിലെത്തി. മനാഫിന് കേസ് കൊടുത്തു, പിന്നീട് അവരെന്നെ കേസും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി. അങ്ങനെ പല രീതിയിലാണ് അത് ആക്ച്വലി പോയത്. എന്താണെങ്കിലും ഇന്നലെ മനാഫും അതുപോലെ തന്നെ അർജുന്റെ കുടുംബക്കാരും തമ്മിലുണ്ടായിരുന്ന കോൺവെർസേഷനിൽ മനാഫ് ഒരു മടിയില്ലാതെ ഞാൻ മാപ്പ് പറയുന്നു മാപ്പ് പറയുന്നു എന്നൊരു നായ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്. വായ്ക്ക് 40 വട്ടം അത് പറയുമ്പോഴും അർജുന്റെ അളിയനോ അർജുന്റെ അനിയനോ മാപ്പ് എന്ന് പറഞ്ഞത് പോയിട്ട് മാ എന്ന് പോലും അവർ പറയുന്നില്ല. അവർ പറയുന്നത് എന്തൊക്കെയോ സംഭവിച്ചു എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ മേത്ത് നിന്നുള്ള ചളി അവർ തെറിപ്പിക്കാൻ വേണ്ടി നോക്കണം. എന്നാണെങ്കിൽ ആ വിഷ്വൽ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ. നമുക്കിപ്പോ ഓരോടിപ്പോ എന്താ പറയാ, അവർക്കിപ്പോ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റ് ആണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മൾ മാതൃക, അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. അപ്പൊ ജനങ്ങൾ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ വന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്, ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അത്ര.
ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇയാൾ പറയുന്നത്, അതായത് അർജുന്റെ അനിയനും അർജുന്റെ അളിയനൊക്കെ പറയുന്നത് ഞങ്ങൾ പറഞ്ഞത് എന്തൊക്കെയാണ്, പക്ഷെ അത് വേറെ ഏതൊക്കെയോ രീതിയിൽ പോയി എന്നാണ്. പക്ഷെ അതിനൊരു മാപ്പ് എന്ന് പറഞ്ഞൊരു വാക്ക് പറയാൻ എന്തിനാണ് അവരിത്ര അറക്കുന്നത്? ഒരു മനുഷ്യൻ മാപ്പ് പറയാ എന്ന് പറയുന്നത് അയാളുടെ സ്വഭാവത്തിലെ വിശുദ്ധിയാണ്, അയാളുടെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടറിനെയാണ് അത് കാണിക്കുന്നത്. ദേഷ്യപ്പെടാനും വഴക്ക് കൂടാനും കുറ്റപ്പെടുത്താനും ഏതൊരു സാധാരണക്കാരനും പറ്റും. പക്ഷെ മാപ്പ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ, അതും പബ്ലിക്കായിട്ട് മാപ്പ് പറയാൻ അത്യാവശ്യം ചങ്കൂറ്റം വേണം. പക്ഷെ അതിന് പോലും ഇവർ തയ്യാറാവുന്നില്ല. എന്തൊക്കെയോ സംഭവിച്ചു ഇടയിൽ, ഞങ്ങൾ പറഞ്ഞത് മീഡിയക്കാർ വേറെന്തൊക്കെയോ രീതിയിലാക്കി എന്നുള്ളത്. ഇവര് പച്ചയ്ക്ക് വന്നിട്ട് മനാഫിനെ കുറ്റം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാ. ഇവരെന്നെ പറഞ്ഞതാണ് ഈ മീഡിയക്കാർ കോട്ട് ചെയ്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവര് പറഞ്ഞ അത് അതുപോലെ തന്നെയാണ് നമ്മൾ കേട്ടത്. എന്നിട്ടിപ്പോ കുറ്റം മീഡിയക്കാർക്കാ. മീഡിയക്കാരോട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മീഡിയക്കാര് എന്തൊക്കെയോ രീതിയിൽ അത് വളച്ചൊടിച്ചു, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത് അത് ആ ഒരു രീതിയിൽ എത്തിയില്ലാന്ന്. പിന്നെ ജിതിൻ, അതായത് അർജുന്റെ അളിയൻ പറയുന്നത് എന്താണ്? ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്, ഞാൻ പറഞ്ഞത് അത് അതുപോലെ എത്തിയില്ല. ഒരു മാപ്പ് എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന് പോലും അവർ തയ്യാറായില്ല എന്ന് എനിക്ക് വിഷമം തോന്നിയത് കണ്ട സമയത്ത്. പിന്നെ ഇത് നമ്മൾ പറയുമ്പോൾ മനാഫിന്റെ വീഡിയോ കൂടെ കണ്ടിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പൊ എന്താണെങ്കിലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം?
മനസ്സിലായി. ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ല, ഇവിടെ ഇത് സ്റ്റോപ്പ് ചെയ്യുക, അത് എനിക്ക് പറയാനുള്ളൂ.
മനാഫിന് മാപ്പ് പറയാൻ യാതൊരു മടിയുമില്ല കേട്ടോ. മനാഫ് 100 പ്രാവശ്യം വേണമെങ്കിൽ മാപ്പ് പറയും. കാരണം അയാൾ അത്രത്തോളം അനുഭവിച്ചതാണ്. അതുപോലെ തന്നെ അയാൾ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അർജുന്റെ കുടുംബത്തെ അവരെത്ര തന്നെ വെറുപ്പിച്ചിട്ടും ഞാൻ അവരെ ചേർത്ത് നിർത്തിയുള്ളൂ എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനാണ്. ഇത് നമ്മളുടെ കുടുംബമാണ്, വർഗീയത വേണ്ട എന്നൊക്കെ അദ്ദേഹം 100 പ്രാവശ്യം പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ മിടുക്ക്, അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയാ സ്വഭാവ ശുദ്ധി എന്നേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മീഡിയക്ക് മുന്നിൽ വന്നിട്ട് അവരുടെ മുന്നിൽ ചെന്നിട്ട് മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ അതിനത്യാവശ്യം ചങ്കൂറ്റം വേണം, അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വേണം. അതില്ലാത്ത ആളുകൾക്ക് മാപ്പ് പറയാൻ കുറച്ച് പ്രയാസമുണ്ടാകും. അപ്പോഴും അവരെന്ത് ചെയ്യും, അവരുടെ കാര്യം അതിങ്ങനെയായിരുന്നു, അത് അതുകൊണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ ഭാഗം ജസ്റ്റിഫൈ ചെയ്യാനേ നോക്കുള്ളൂ. എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി മാപ്പ് എന്ന് പറയണമെങ്കിൽ അത്യാവശ്യം ചങ്കൂറ്റം വേണം. ആ ചങ്കൂറ്റം അർജുന്റെ കുടുംബത്തിനില്ലാതെ പോയി എന്നെനിക്ക് തോന്നി. കാരണം അവര് അത് അങ്ങനെ മീഡിയക്കാരത് വേറെ രീതിയിലെടുത്തു, നമ്മളത് പറഞ്ഞപ്പോൾ ആളുകളിലേക്ക് എത്തിയത് വേറെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതെന്താണെങ്കിലും ഒരു ശരിയായ നിലപാടല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്താണെങ്കിലും ഇന്നലത്തോടു കൂടി ഈ ഒരു പ്രശ്നത്തിന് അന്ത്യമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അർജുനും അർജുന്റെ കുടുംബവും അതുപോലെ തന്നെ മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇനി നമ്മൾ കേൾക്കേണ്ടി വരില്ല. ഇതോടെ അന്ത്യമായി എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചെന്നാൽ ബൈ.